Hi all, S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ktet എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് അറിഞ്ഞു കാണും. ജൂണിലാണ് എക്സാം വരുന്നത്. ഇന്നലെയാണ് നോട്ടിഫിക്കേഷന് വന്നിട്ടുള്ളത്. അപ്പോൾ സൈറ്റിലായിട്ടും യൂട്യൂബിലായിട്ടൊക്കെ നിങ്ങൾ കണ്ടു കാണും, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഇവിടെ കൊടുക്കുന്നില്ല, കാരണം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എക്സാം വരുന്നത് ജൂൺ മാസത്തിലാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളെ ktetുമായി ബന്ധപ്പെട്ട് എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ktetന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ktetൻ്റെ സൈക്കോളജി വീഡിയോസ് ഉണ്ട്, ktetൻ്റെ സോഷ്യൽ സയൻസ് വീഡിയോസ് ഉണ്ട്, ഇ വി എസിൻ്റെ വീഡിയോസ് ഉണ്ട്, ചില ഇംഗ്ലീഷിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ktet psychologic syllabus based class എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റും, അതുപോലെ സോഷ്യൽ സയൻസിനായിട്ട് വേറൊരു പ്ലേലിസ്റ്റും, അല്ലാതെ ktet special എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പ്ലേലിസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇത്തവണ തന്നെ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ സാധിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് പഠിച്ചു തുടങ്ങുക. നിങ്ങൾ ബി എഡ് സ്റ്റുഡൻസ് ഉണ്ടാവും, അതുപോലെ T T C D L Ed students ഉണ്ടാവും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്കിത് ക്വാളിഫൈ ചെയ്യാൻ ഏറ്റവും എളുപ്പം. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ ബി എഡും ഡി എൽ എഡൊക്കെ കഴിഞ്ഞിട്ടും ഒന്നോ രണ്ടോ തവണ എഴുതിയിട്ട് ktet qualify ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും ക്ലാസ്സുകൾ നമ്മൾ ചെയ്യും. ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഏത് ക്ലാസ്സാണ് വേണ്ടതെന്നുള്ളത് കൂടെ കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. സോഷ്യൽ സയൻസ് ആണെങ്കിൽ സോഷ്യൽ സയൻസ്, അതുപോലെ ktetന് സൈക്കോളജി ക്ലാസ് മാത്രമാണെങ്കിൽ സൈക്കോളജി. എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾ ഇനിയും ഒരുപാട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിൽ കയറിയിട്ട് പ്ലേലിസ്റ്റിലൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ള വീഡിയോസ് കാണുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ധാരാളം പി വൈ ക്യു പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ വിജയത്തിൽ എത്തി എത്തിക്കാനുള്ള ഏറ്റവും നല്ല തന്ത്രം പി വൈ ക്യൂസ് ആണ്. സോ പരമാവധി പി വൈ ക്യൂസ് ചെയ്യുക. അതായത് പി വൈ ക്യു ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മുടെ ചാനലിനെ ഫോളോ ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഒരുപാട് ചാനലുകൾ, ഫ്രീ ചാനലുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പം ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ എക്സ്ട്രാ റിലേറ്റഡ് ആയിട്ടുള്ള ആ നാല് ഓപ്ഷൻ എന്താണെന്ന് കൂടെ മനസ്സിലാക്കി പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ktet qualify ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ആ ഒരു മെത്തേഡ് എന്ത് ചെയ്യുക, നിങ്ങൾ ഫോളോ ചെയ്യുക. ഒരു ഓപ്ഷന് മാത്രമല്ല, ആ നാല് ഓപ്ഷനും എന്താണെന്ന് കൂടെ മനസ്സിലാക്കിയിട്ട് ആ കോൺസെപ്റ്റ് കംപ്ലീറ്റ് മനസ്സിലാക്കുക. ktetന് ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് വര വരാറുണ്ട്. സൈക്കോളജിയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിച്ച് തന്നെയാണ് വരുന്നത്. അത് കാറ്റഗറി വൺ ആയാലും ടു ആയാലും ത്രീ ആയാലും ഫോർ ആയാലും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് നോക്കുക. തീർച്ചയായിട്ടും ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന ആ ഒരു മെത്തേഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസും ഒരുപാട് കോൺസെപ്റ്റുകളും ആവർത്തിച്ച് വരുന്നുണ്ട്. സോ എന്തായാലും ആ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ സ്കൂൾ ടെക്സ്റ്റ് നന്നായിട്ട് വായിച്ചിരിക്കുക. നിങ്ങളുടെ സ്കൂൾ ടെക്സ്റ്റിൽ നിന്നേ ചോദ്യങ്ങൾ ചോദിക്കാറുള്ളൂ. നമ്മുടെ എസ് സി ആർ ടി ടെക്സ്റ്റുകൾ സോഷ്യൽ സയൻസിൻ്റെ കുട്ടികളാണെങ്കിലും സയൻസിൻ്റെ കുട്ടികളാണെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾ ആ ടെക്സ്റ്റുകൾ നന്നായിട്ട് വായിക്കാൻ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തവണ ക്വാളിഫൈ ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ സബ്ജക്റ്റും അതുപോലെ സൈക്കോളജിയിൽ നമുക്കൊരു ഹോൾഡ് ഉണ്ടെങ്കിൽ ഇംഗ്ലീഷും മലയാളത്തിന്റെ മാർക്കൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ല. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള മാർക്ക് കിട്ടും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക.